chelakkara യിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന പ്രതീതി UDF സൃഷ്ടിക്കുന്നതാണ് എന്നതാണ് LDF സ്ഥാനാർത്ഥി ur പ്രദീപിന്റെ പ്രതികരണം. ജനങ്ങൾ ഇടതുപക്ഷത്തെ സ്വീകരിച്ചു കഴിഞ്ഞു. chelakkara യിൽ ആധികാരിക ജയം ഉണ്ടാകുമെന്നും ur pradeep പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു.
Chelakkara മണ്ഡലത്തിൽ LDF തുടക്കം മുതൽ തന്നെ ഒരു വലിയ ആത്മവിശ്വാസം കാണിക്കുന്നുണ്ട്. ഇപ്പൊ നിശബ്ദ പ്രചാരണത്തിലേക്ക് കടക്കുമ്പോൾ സഖാവ് ur പ്രദീപാണ് നമ്മോടൊപ്പം ചേരുന്നത്. വലിയൊരു ആത്മവിശ്വാസം കാണുന്നുണ്ടല്ലോ ഇപ്പോഴും ഈ നിമിഷം വീടുകൾ കയറിയുള്ള പ്രചരണത്തിലാണല്ലോ.
ഒട്ടും കുറവില്ല. നമുക്ക് തുടക്കം മുതൽ ഈ നിമിഷം വരെ ഓരോ ദിവസമുള്ള പ്രതികരണം എന്ന് ജനങ്ങളുടെ പ്രതികരണം പറഞ്ഞാൽ ആവേശം ഉണ്ടാക്കുന്ന പ്രതികരണം തന്നെയാണ്. അത് അവർ തന്നെ വീടുകളിൽ കയറുന്നു, അവർ തന്നെ, അത് പാർട്ടി പ്രവർത്തകരല്ല കേട്ടോ, അത് സാധാരണ വോട്ടർമാർ ഈ ആവശ്യം, അത് നമ്മൾ കഴിഞ്ഞ 5 കൊല്ലം നടത്തിയ ഇടപെടലും അവർക്ക് വ്യക്തിപരമായി അവർക്ക് കുറേ കാര്യങ്ങൾ നടന്നതും ഇതെല്ലാം മനസ്സിൽ സൂക്ഷിച്ചാണ് ആ നന്ദിയും കടപ്പാടും അവർ തിരിച്ചറിയിക്കുക.
വലിയ രീതിയിലൊരു പ്രവർത്തനം ഇപ്പോൾ UDF ആണെങ്കിലും കാഴ്ചവെക്കുന്നുണ്ട്, BJP ആത്മവിശ്വാസം പ്രകടമാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ത്രികോണ പോരിലേക്കൊക്കെ കാര്യങ്ങൾ മാറ്റുമെന്ന രീതിയിലൊരു അവകാശവാദമൊക്കെ ഉന്നയിച്ച് ആ രീതിയിലേക്ക് chelakkara മണ്ഡലത്തിന്റെ ഒരു ട്രെൻഡ് മാറുന്നുണ്ടോ?
ഇല്ല, അതിപ്പോ മത്സരം എന്തായാലും അവരവർ ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ഒരു മേൽക്കൈ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ വിവിധ മാർഗങ്ങൾ നോക്കും. ഇവിടെ ഇടതുപക്ഷം നടത്തിയ പ്രവർത്തനം, വികസന പ്രവർത്തനം നടത്തിയത് നടത്താൻ പോകുന്നതാണ് നാടിന് മുമ്പിൽ വെച്ച് വോട്ടഭ്യർത്ഥിക്കുന്നത്. അത് അവർക്ക് നല്ല വിശ്വാസമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഏൽപ്പിച്ച സമയങ്ങളെല്ലാം പാഴാക്കാതെ അത് നാടിനു വേണ്ടി നല്ല പോലെ ഇടപെട്ടത് സഹ കെ രാധാകൃഷ്ണനായാലും അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാനായാലും ഞങ്ങൾ നടത്തിയ പറഞ്ഞ വാക്കുകളിൽ പരമാവധി അതിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. അത് ജനങ്ങളുടെ വിശ്വാസമുള്ളത് കൊണ്ടാണ്.
38,000 വോട്ടിന്റെ ഒരു ലീഡ്, അത് ഒരു മേൽക്കൈയായി തന്നെ LDFന് ഇവിടെ ഉണ്ട്. അത് ഈ തവണ എങ്ങനെയായിരിക്കും അത് നിലനിർത്തുന്നത്? എങ്ങനെയായിരിക്കും അത്?
നല്ല ഭൂരിപക്ഷം ഉണ്ടാവും തന്നെ പറയാൻ കഴിയുള്ളൂ. പക്ഷേ കാരണം എന്താ വെച്ചാൽ അത് കെ രാധാകൃഷ്ണൻ സഖാവിന് കിട്ടിയ ഒരു പേഴ്സണൽ വോട്ടുണ്ട്, അതിനകത്ത് പാർട്ടി LDFന് കിട്ടിയ വോട്ടുണ്ട്. ഇതെല്ലാം കൂട്ടിച്ചേർത്താണ് നല്ല വോട്ട്. അതേ ഒരു ട്രെൻഡ് നമുക്ക് ഈ ഒരു വിശ്വാസം, അതേ ഒരു വിശ്വാസം ഇനിയും ഉണ്ടാവും തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നല്ല ഭൂരിപക്ഷം ഉണ്ടാവും, അതിനേക്കാൾ കൂടുതലും ചിലപ്പോൾ കിട്ടിക്കൂടാന്നില്ല, അത് കിട്ടും.
ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം അല്ലേ chelakkara യിൽ?
അത് പ്രതിപക്ഷം ഉണ്ടാക്കുന്ന ഒരു ട്രെൻഡാണ്, ഇഞ്ചോടിഞ്ചാണ്, ടൈറ്റാണെന്നെല്ലാം പറയുന്നത്. ഇവിടെ ഞങ്ങൾ പോകുന്ന സ്ഥലത്തെല്ലാം അത്തരം ഒരു പ്രതികരണമല്ല, അത് അവർ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ നിങ്ങളുണ്ടാകുന്ന സമയത്തും രാധാകൃഷ്ണൻ ഉണ്ടായിരുന്ന സമയത്തും ചെയ്ത പ്രവർത്തനത്തിൽ ഇനിയും ലേശം കൂടെ ആയിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട എന്ന കാര്യങ്ങളെന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം വിജയം ഉറപ്പിച്ചോളും, ഞങ്ങൾ കൂടെ ഉണ്ട്, കാര്യങ്ങൾ ചെയ്യേണ്ടത് ഇന്ന ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ്.
ഏകപക്ഷീയമായിരിക്കുമെന്ന് ജനങ്ങൾ തന്നെ തീരുമാനിച്ചു എന്നാണോ?
അങ്ങനെ അതായത് ഈ ഭൂരിഭാഗം ആളുകളുടെ അഭിപ്രായം തന്നെയാണ്, പറഞ്ഞ വാക്കുകൾ പാലിക്കാൻ സാധിച്ചിട്ടുണ്ട്, അത് ഇനി വിശ്വാസമാണ്. ആ വിശ്വാസം അത് ആ അർത്ഥത്തിൽ തന്നെ ഇനിയും ഈ തെരഞ്ഞെടുപ്പിൽ നല്ലപോലെ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
വലിയ തുടക്കം മുതൽ തന്നെയുള്ള ആത്മവിശ്വാസം LDF ക്യാമ്പിലുണ്ട്. ഇടത് കോട്ടയായി തന്നെ നിലനിർത്താനാകും എന്നുള്ളതിനെയാണ് ur പ്രദീപും ആവർത്തിച്ചിരിക്കുന്നത്. ജോം TKക്കൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Chelakkara.